എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ, ഇന്നൊരു പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മുടെ ഒരു ചെറിയ ഗാർഡനിങ് പരിപാടിയാണ്. ഇതുണ്ടോ, ഇത് അറിയാമല്ലോ, ഇൻഡോർ പ്ലാന്റ്. ഇത് നേരത്തെ ഇതൊരു ചട്ടിക്കകത്തുണ്ടായിരുന്നതാണ്. അത് തിങ്ങി നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനത് മാറ്റി മാറ്റി സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കാമെന്നോർത്തോണ്ട് മാറ്റിയതാണ്. അതിനായിട്ട് ഞാനേ ഈ മണ്ണൊക്കെ നേരത്തെ 2 ദിവസം മുമ്പേ ഇവിടെ ഇങ്ങനെ ശരിയാക്കി വെച്ചിരിക്കുന്ന മണ്ണ് മാത്രമല്ല കേട്ടോ, മണ്ണുണ്ട്, പിന്നെ എന്താണ് ചകിരിച്ചോറുണ്ട്, പിന്നെ ഉള്ളിത്തൊലിയൊക്കെ ഉണ്ട്. നമ്മൾ കുറേ ദിവസം ഇങ്ങനെ ഉള്ളി പൊളിച്ചതിൻ്റെയൊക്കെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഉള്ളിത്തൊലിയുണ്ട്, കുമ്മായമുണ്ട്. ഇതൊക്കെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കൂട്ടാണിത്. അത് ഞാൻ ഇപ്പം ഇതിനകത്തോട്ട് നിറയ്ക്കാം കേട്ടോ. അപ്പം ഇത് നമുക്ക് ഇതിനകത്തോട്ട് വെക്കാം കേട്ടോ. ഇത്
മണ്ണിട്ട് കൊടുത്തു.
ഈ മണ്ണ് കുത്തി നിറയ്ക്കണം കേട്ടോ. ചകിരിച്ചോറുണ്ടല്ലോ, അതുകൊണ്ട് ഈ മണ്ണിന് ഇളക്കം കിട്ടുന്നുണ്ട്. കുത്തി നിറക്കണം അങ്ങനെ. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഇതെടുത്ത് വെക്കാം. പൊട്ടിയിട്ടുണ്ട് കേട്ടോ ഇത്, അതാണ്. ഇതാണ് ഈ ചട്ടി ഇച്ചിരി പഴകി. ഇനിയിപ്പോൾ അത് പിടിച്ചു വരുമ്പം മാറ്റി വെക്കണം. അകത്ത് വെക്കാൻ അത്രയൊരു ഇതില്ല, പക്ഷെ അകത്ത് വെക്കും ഞാനത്. എന്താണെന്നറിയോ, ഇച്ചിരി മഞ്ഞപ്പുണ്ട്, വെളിയിലിരുന്നതിന് മഞ്ഞപ്പായി. ഒരിക്കലും ഈ ഇൻഡോർ പ്ലാന്റ് വെളിയിൽ കുറേ ഒരു 10-20 മിനിറ്റ് ആഴ്ചയിലൊന്ന് എടുത്ത് വെക്കണം കേട്ടോ. സ്ഥിരമായിട്ട് ഇത് വെയിലത്ത് വെച്ചാൽ കുഴപ്പമാണ്, പോയി അത്. ഇതുണ്ടോ, ഇത് പുതിയ മുള വന്ന കേട്ടോ. അതാ പറഞ്ഞ ഈ മുള കണ്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് 2 ചട്ടി. പിന്നെ അപ്പുറത്ത് രണ്ടെണ്ണം ഞങ്ങൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ചെടി മേടിച്ചതായിരുന്നല്ലേ, അത് ഞങ്ങൾ നിറച്ച് സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുക. അത് കാണിക്കാം കേട്ടോ. വാ വാ.
ഞങ്ങൾ ഇവിടെയാ വെക്കുന്നത് കേട്ടോ. ഇവിടെ നടുമുറ്റം അത് ചുമ്മാ കിടക്കുമായിരുന്നു. ഇപ്പം അത് നനയാതെയൊക്കെ ആക്കി. അപ്പോൾ ഇവിടെ വെക്കാമല്ലോ എന്ന് ഓർത്തോണ്ട് എൻ്റെ ഇത് അമ്പാടിക്കണ്ണനെയൊക്കെ എടുത്ത് ഇങ്ങനെ വെക്കാന്ന് ഓർത്തോണ്ടിരിക്കുക കേട്ടോ. ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ ചെടിയൊക്കെ കേട്ടോ. ഇവിടെ വെക്കും അമ്പാടിക്കണ്ണൻ. എന്നിട്ട് ചുറ്റും ഞാൻ ചെടി വെക്കും. ഇപ്പം അധികമില്ല കേട്ടോ. ഇപ്പം ഉണ്ടല്ലോ 4 ചട്ടിയേ ഉള്ളൂ. അതെങ്ങനെയും വെക്കും. അപ്പം ഞാൻ ഇനി പൊക്കത്തിലോട്ടൊന്ന് കയറേണ്ടത് എങ്ങനെയാണെന്ന് ആലോചിക്കട്ടെ. ഇങ്ങനെയൊക്കെയാണ് ഞാൻ കയറുന്നത് കേട്ടോ. നടയില്ല. വാ എൻ്റെ അമ്മ എടുക്കുമോ ഇത് ഞാൻ അമ്മച്ചി. ഇതെല്ലാം എടുത്തോണ്ട് വെച്ചിട്ട് സെറ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇവിടെ ഇത്രേ ഉള്ളൂ. ഇനി വേറെ മേടിക്കും. ഇതുണ്ടോ, ഇത്ര ഉണ്ട്. ഇതാണ് പുതിയത് കേട്ടോ. ഞാൻ മാറ്റിയില്ലേ ഇതെത്തിയെന്ന്. ഇത് ഇച്ചിരി ഭംഗി കുറവുണ്ട്, സാരമില്ല കേട്ടോ. ഇനിയിപ്പോ ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത് ഇറങ്ങുന്ന ഒരു ശ്രമകരമായിട്ടുള്ള പണിയാണ്. എന്താന്നോ ഇതിപ്പോഴേ ഇതിന് നടയിട്ടില്ല ഞങ്ങൾ, അതൊരു കുഴപ്പമാട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ചാടി. ഇത് കണ്ടോ, ഇത്രേ ഉള്ളൂ കേട്ടോ. വേറെ മേടിക്കും. ഇപ്പൊ കേട്ടില്ല എവിടെയാണ് പറഞ്ഞ. അപ്പോഴേ നമുക്കേ ഇതൊന്ന് സെറ്റ് ആക്കി വെക്കാം, എന്നിട്ട് കാണിക്കാം കേട്ടോ. എന്നിട്ട് കൃഷ്ണനെയൊക്കെ വെക്കാം. അവിടെ ഇരുന്നോ തൽക്കാലത്തിന് കേട്ടോ. അപ്പം കുറച്ച് കഴിയുമ്പോൾ ഞാൻ പിന്നെ ഇത് മാറ്റും. എന്താന്നോ ചെടികൾ കൂടുതൽ മേടിച്ച് കഴിയുമ്പോൾ മാറ്റും ഞാൻ വീണ്ടും. പിന്നെ എന്താന്ന് വെച്ചാൽ ഇതെല്ലാം ഒരുപോലത്തെ അല്ല, ചെടികളെല്ലാം ഒരുപോലത്തെ അല്ല, അതാണ് ഒരു പ്രശ്നം. സാരമില്ല, തക്കാളി തന്നെയല്ലേ. ഇവിടെ കേട്ടോ, അവിടെ ഇരി. ഇപ്പൊ തക്കാലത്തേനൊന്ന് ഇതാക്കി. ഇതുണ്ടല്ലോ ഈ പൈപ്പാണ് ഇത്. പൊക്കത്തിൽ നിന്ന് വീഴുന്ന വെള്ളമേ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളിട്ട ഒരു പൈപ്പ്. ആ പൈപ്പ് കണ്ടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇത്. അതൊക്കെ കണ്ടിച്ചു. അവിടെ ഇപ്പൊ ഇങ്ങനെയൊന്നും അല്ല, കുറച്ചുകൂടെ ചെടികൾ മേടിക്കും. അപ്പൊ ചെടികൾ ഞാൻ പറഞ്ഞില്ലേ നിറയ്ക്കാനുണ്ടെന്ന്, ഇനി ചട്ടിയില്ല. അപ്പൊ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ചുറ്റും. അങ്ങനെയൊക്കെയാണ് എൻ്റെ പ്ലാൻ കേട്ടോ. അപ്പൊ ഇനി വാ, ഇനി നമ്മുടെ എന്താണ് നമ്മുടെ കൃഷ്ണനെ ഇറക്കി വെക്കാം കേട്ടോ. കൃഷ്ണൻ വൃന്ദാവനത്തിലെ കൃഷ്ണനാണ്, ഒറ്റയാ, രാധയില്ല. രാധ എവിടുന്നേലും മേടിക്കും. അപ്പൊ ഇങ്ങോട്ട് വെക്കാം, അവിടെ ഇരിക്കട്ടോ.
ഇതുണ്ടോ? ഇപ്പം അതൊരു ഭംഗി തോന്നൂല. അതെന്താണെന്നറിയോ, കുറേ ചെടികൾ ഇല്ലല്ലോ, അത് പൊട്ടിക്കിളുക്കും. അപ്പം മാറി മാറി ഞാനിങ്ങനെ വെക്കും. ഒക്കെയാണ് നമ്മുടെ ഒരു നേരം പോക്കുകൾ ഇതൊക്കെയാണ്. അപ്പം എങ്ങനെയുണ്ട് കൃഷ്ണൻ, കൊള്ളാമോ? ഇതിപ്പോൾ ഇവിടെ ഉണ്ടല്ലോ ഇതെന്താണെന്നറിയോ കൃഷ്ണൻ്റെ ഇത് കുച്ചിപ്പുടി ഉണ്ടല്ലോ, കുച്ചിപ്പുടിക്ക് നമ്മുടെ തലയിൽ ഇങ്ങനെ വെക്കൂലേ ആ സാധനം ഇത്, അത് ഞാനെടുത്ത് ഇവിടെ വെച്ചിരിക്കുന്ന ഇതൊക്കെ ഇതായി വരുമ്പോൾ ഒന്ന് അത് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതെല്ലാം മുളച്ചല്ല, ഒരു ചോട് പിടിച്ചില്ലല്ലോ, ചോട് പിടിച്ചൊക്കെ വരുമ്പോഴത്തെ ആ ഒരു ഇതും കൂടെ കാണിക്കാം. അപ്പം ശരിക്കും വൃന്ദാവനം ആക്കും കേട്ടോ. പിന്നെ ഒരു രാധയും കൂടെ ഇപ്പുറത്ത് കൊണ്ട് വെക്കുമ്പോൾ ഓക്കെ, വൃന്ദാവനം സെറ്റ്. ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ എന്താണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇതാട്ടോ. എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. എൻ്റെ കൃഷ്ണനെ പൂർത്തിയായിട്ടില്ല, പൂർത്തിയാകുന്ന ഒരു കാൽ ഭാഗമായിട്ടേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ഞാൻ ശരിയാക്കുക. അപ്പോൾ ഒന്ന് അതിന് ശേഷമുള്ള മാറ്റം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് കാണണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ, അത്യാവശ്യമായിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള വീഡിയോ ഇതാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.